അങ്ങനെ കേട്ടിട്ട് വലിയ ഉപകാരം. ബാക്കി ആ പോട്ട് പോട്ട്, വേണ്ട വേണ്ട. അതെ, ഈ ബാൻഡേഡ് ഒട്ടിക്കേണ്ട സ്ഥാനത്താണ് ഇത്രയും വലിയ കെട്ട് നേഴ്സിനെ കൊണ്ട് കെട്ടിച്ചത് കേട്ടാ.
ഏ മുത്തണ്ണ, കാര്യം നിസ്സാരമാണെങ്കിലും നമ്മൾ പ്രശ്നം ഇച്ചിരി ഗുരുതരമാക്കണം.
ആ അങ്ങനെ കയ്യിലും കൂടെ പ്ലാസ്റ്ററും കൂടെ ഇട്ടാൽ മതിയായിരുന്നല്ല. എന്തായാലും ഇത് കാണും പ്രശോഭ കുഞ്ഞും കൊച്ചമ്മയും ഞെട്ടും ഞെട്ടും.
ഞെട്ടോ? ഞെട്ടണം മുത്തണ്ണ. നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് തന്നാ മതി.
കൂടെ നിൽക്കാം, അതിൻ്റെതായ പ്രയോജനം എന്തെങ്കിലും വേണം.
ഉം.
ആ പോട്ടെ, വാ വാ. കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ,
ആ ശരിയാ, തലയ്ക്കല്ലേ.
തലയ്ക്കാ കുഴപ്പം.
ഉം.
അയ്യോ, ഇത്രയും വലിയ മുറിവുണ്ടായിരുന്നോ?
ഉം.
അമ്മ പന്ത്രണ്ട് സ്റ്റിച്ച് വേണമെന്നാ ഡോക്ടർ പറഞ്ഞതേ.
ആ
പക്ഷെ തർക്കിച്ച് രണ്ട് സ്റ്റിച്ചിൽ അങ്ങ് ഒതുക്കി.
ആ
അല്ല, പന്ത്രണ്ട് സ്റ്റിച്ചോ?
ഉം.
ഉം.
അതിന് മാത്രം വലിയ മുറിവായിരുന്നോ?
അമ്മ മർമ്മത്തിലാണ് കിട്ടിയിരിക്കുന്നത്.
ആ
പിന്നെ തല അനക്കിക്കൂടാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആ അതാ.
അതുമല്ല ശരീരവും ഒട്ടും അനക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എന്ത് പ്രശ്നമൊന്നുമില്ലല്ലോ വേറെ?
അല്ല, ഇനിയാണ് പ്രശ്നം.
എന്തോന്ന്?
ആ അല്ല അല്ല
എന്തു പ്രശ്നം? ആ ശരിയാ, ഞാൻ പറഞ്ഞില്ലേ ദേഹമൊന്നും അനക്കാൻ പാടില്ലമ്മ.
അല്ല, എന്നിട്ട് നീ പ്രശോഭനെ വിളിച്ചു പറഞ്ഞോ?
ഇല്ല, വരും പറഞ്ഞാ മതി.
വരും പറഞ്ഞാ മതിയെന്ന്.
ആ
എടാ, എന്താണ് നഖം കൊണ്ട് കീറിയെന്നോ പോറിയെന്നോ ഒക്കെ അല്ലേ പറഞ്ഞത്?
ആ അങ്ങനെ പറഞ്ഞത്.
എന്തോന്നാണ് അതിനിങ്ങനെ
പക്ഷെ ഇപ്പം മാറി. പിന്നെ തലയുടെ സ്കാൻ ചെയ്തായിരുന്നു അതിന്റെ, അതും നടത്തി.
സ്കാനിങ് നടത്തിയോ?
റിസൾട്ട് ഉച്ചയ്ക്ക് വാങ്ങിക്കണം.
ഓ ഞാൻ വാങ്ങിക്കാൻ പോവാം കേട്ടോ.
അപ്പോ ഞാൻ
റെസ്റ്റ് എടുക്കാൻ.
ഓ ഓ ഓ ഓ അല്ല, അല്ലെങ്കിൽ എപ്പോഴും റെസ്റ്റ് തന്നെയാണല്ലോ ചെന്നാൽ.
റെസ്റ്റ് എടുക്കട്ടെ. ആ
ഇതും കൂടെ കൊണ്ടുപോകണം.
ഈ ഭാരം തൂക്കരുതെന്നല്ലേ,
ആ
അയ്യോ,
മുകളിലെത്തിച്ചാൽ മതി.
അത് ഞാൻ മറന്നു, ഭയങ്കര ഭാരമായതുകൊണ്ടേ.
ആ ഇതൊക്കെ ചുമ്മാ വെറുതെ നാടകമാ. ആ കൊച്ചിവിടെ ഇല്ല സുരഭി. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞോണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിയും ചെയ്യണ്ടല്ലോ.
അതെ അതെ
തൂത്തുടയ്ക്കണ്ട, തുണി നനയ്ക്കണ്ട, കൊച്ചിനോ ഭർത്താവിനോ ഒന്നും ഒരു വകയും വെച്ചു കൊടുക്കണ്ട, കൊച്ചിനെ തീരെ നോക്കണ്ട. ആ ഏതായാലും ഇനിയിപ്പോ നിനക്ക് നല്ല പിടിപ്പത് പണിയാ.
അതെ അതെ, എന്തായാലും കണ്ണി കൊള്ളാനുള്ളത് പുരുകത്ത് കൊണ്ടു.
ഉം അപ്പൊ ഏതായാലും പുരിയത്ത് കൊണ്ടത് കണ്ണി കൊണ്ടതുപോലെ അവള് നടക്കുന്നത്.
അതെ കൊച്ചമ്മ, ഈ ഭാരമുള്ള സാധനം അവിടെ കൊണ്ട് വച്ചിട്ട് വേണം ഇനി എനിക്ക് അടുക്കള പണിയിലോട്ട് കയറാൻ.
ഉം അയ്യോ, ഭയങ്കര ഭാരവാ. ആ ചെല്ല് ചെല്ല്, മനസ്സിലായി കണ്ടപ്പം.
നിൽക്കുന്ന നിപ്പിലാ ഓടിയത് കൊച്ചമ്മ. ഓ.
ഉം സ്കാനിങ് പന്ത്രണ്ട് സ്റ്റിച്ച് തർക്കിച്ച് രണ്ടാക്കി. ഒന്നുകൂടെ തർക്കിച്ചെങ്കിൽ സ്റ്റിച്ചേ വേണ്ടായിരുന്നു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.